ആദ്യം ഫലമറിയുന്നതിലെ ആകാംക്ഷ, കണ്ണുകൾ സ്ക്രീനുകളിൽ. കോട്ടൺ ഹിൽ സ്കൂളിന്റെ ഹാളിലെ പല ഭാഗത്തു നിന്ന് സന്തോഷത്തിന്റെ ആർപ്പുവിളി. നേട്ടത്തിൽ പരസ്പരം വാരിപ്പുണർന്നവർ, വിങ്ങിപ്പൊട്ടിയവർ.
എന്താ കരഞ്ഞെന്തിനാ?
സന്തോഷം കൊണ്ട്.
സന്തോഷം കൊണ്ട്. ഓക്കെ, പ്രതീക്ഷിച്ചിരുന്നോ? ഏ ഇല്ല.
ഇല്ല.
ഓക്കെ, എന്തായാലും പഠിച്ചത് നമുക്ക് കിട്ടി, സന്തോഷമായില്ലേ?
സന്തോഷം.
സൗഹൃദ കൂട്ടങ്ങളിൽ രസിച്ച് എ പ്ലസിന്റെ കണക്കെടുക്കാത്തവർ.
എന്താ കാര്യങ്ങൾ?
നല്ല മാർക്ക് മാർക്ക് ആ ആ ആ
ആ, നല്ല മാർക്ക് കിട്ടി, സന്തോഷമായി. ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവാം. ഇനിയിപ്പോ ഇനിയിപ്പോ എന്ത് പരിപാടി? റിസൾട്ട് വന്നു, ഇനിയിപ്പോ
ഇവിടെ അഡ്മിഷൻ എടുക്കണം, പഠിക്കണം.
ഇവിടെ തന്നെ പഠിക്കണം, വേറെ സ്കൂൾ നോക്കുന്നില്ല.
ആ ഇല്ല, നമുക്ക് ഇവിടെ മതി. ഇവിടെ വീട്ടിൽ വേറെ പണി. ഇതാണ് നമ്മുടെ സ്ഥലം. നമ്മുടെ സ്ഥലം.
അഭിമാനത്തിൽ കാഴ്ചക്കാരായി അധ്യാപകർ.
വളരെ സന്തോഷം അവരുടെ ആഹ്ലാദം കണ്ടതിൽ, അവരുടെ സന്തോഷത്തിലും വിജയത്തിലും പങ്കുചേരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.
പത്താം ക്ലാസ്സിലെ പരീക്ഷയും പരീക്ഷണവും കടന്നെത്തി ഒടുവിൽ മധുരം.
കാരണം നമുക്ക് തരാനുണ്ടോ ഇച്ചിരി കേക്ക്? വളരെ ചെറുത് മതി. എടുത്തോട്ടെ എടുത്തോട്ടെ.
ഈ കേക്കിലൊന്നും നിൽക്കില്ല.
ശരി ശരി. അപ്പൊ നിങ്ങളെ സന്തോഷം ഞങ്ങൾ മാതൃഭൂമിക്ക് വേണ്ടി കഴിക്കുകയാണ്. എല്ലാവരും ആവേശം കാണിച്ചേ. അപ്പൊ അത് തന്നെയാണ്, വലിയ സന്തോഷത്തിലാണ് വിദ്യാർത്ഥിനികൾ എല്ലാവരും. ഈ പറയുന്നത് പോലെ പരീക്ഷ എഴുതുന്നു, അതിന്റെ കാത്തിരിപ്പിനൊടുവിൽ ആവേശമാണ് കൂട്ടുകയാണ്. കോട്ടൺ ഹിൽ സ്കൂളിൽ നിന്നും നെല്ലിമുരുകനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.